ഹലോ, ഇന്ന് നമുക്ക് വൈകുന്നേരം ചായക്ക് സ്പെഷ്യൽ കടി ഉണ്ടാക്കുന്നുണ്ട്. അതിന് കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്, കുറച്ച് പഞ്ചസാര. അപ്പം പഞ്ചസാര ഒന്ന് ആദ്യം ഒന്ന് ഉരുക്കിയെടുക്കട്ടെ. പഞ്ചസാര ഉരുക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് നമ്മുടെ പൊടിയത് മൈദ എടുത്ത് ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു ലേശം ഉപ്പിടണ്ടേ. ഇനി തീയറൊക്കെ പഞ്ചസാര കലക്കിയുണ്ട്. കുഴച്ച് നല്ലതായിട്ടോ, നല്ല കുഴച്ചെടുത്തിട്ടുണ്ടല്ലോ, ഉണ്ടോ? സെപ്പറേറ്റ് ഉണ്ട്. നമ്മുടെ ചട്ടിലേക്ക് എണ്ണ ഒഴിക്കുന്നുണ്ട്. ഇതാണ്. അപ്പോൾ നമ്മുടെ മിക്സർ റെഡി. ഏ ഇത് നല്ല ടേസ്റ്റുള്ളതാണ്, കുട്ടികൾക്ക് പറ്റും, നല്ല ഇതുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്കൊരു സപ്പോർട്ട് ചെയ്ത് തരിക. സാധനം നല്ലതാ. നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്നത് സാധനം തന്നെ ആ ആ ഇത് കടയിൽ നിന്ന് വാങ്ങുന്ന ബേക്കറി സാധനം അത്. ആ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം.